ഡൗൺലോഡിങ്ങിൽ ഇൻസ്റ്റഗ്രാമിനെയും ടിക്ടോക്കിനെയും പിന്നിലാക്കിക്കൊണ്ട് ഇപ്പോൾ മറ്റൊരു ആപ്പാണ് വൈറലായിരിക്കുന്നത്. ഏതാണെന്നല്ലേ? OpenAIയുടെ ChatGPT. കഴിഞ്ഞ മാസം, അതായത് മാർച്ചിൽ ഏകദേശം 4.6 കോടി ഡൗൺലോഡുമായി ലോകത്ത് തന്നെ ഒന്നാമതെത്തിയിരിക്കുകയാണ് ChatGPT. AppFigures എന്ന അനലിറ്റിക്സ് കമ്പനിയാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. ചിത്രങ്ങൾ തയ്യാറാക്കുന്ന പുതിയ ടൂൾ ChatGPTയിൽ ഉൾപ്പെടുന്നതിന് ശേഷമാണ് ഡൗൺലോഡ് ഏകദേശം വളരെയധികം ഉയർന്നിരിക്കുന്നത്. ജിബിലി മാതൃകയിലുള്ള സ്റ്റുഡിയോ ആർട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തരംഗങ്ങളാണ് സൃഷ്ടിച്ചത്. ഈ ഫീച്ചർ ഉപയോഗിച്ച് പരീക്ഷിക്കാൻ ദശലക്ഷക്കണക്കിന് ആളുകളാണ് ChatGPT ഉപയോഗിക്കുന്നത്. മാർച്ചിൽ മാത്രം ഏകദേശം 4.6 കോടി ഡൗൺലോഡിൽ നിന്നും ഏകദേശം 1.3 കോടി ആപ്പിൾ ഐഫോണുകളിലായിരുന്നു, 3.3 കോടി ആൻഡ്രോയിഡ് ഫോണുകളിലും ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിനും അതിനടുത്ത് തന്നെ ഡൗൺലോഡ് ഉണ്ടായിട്ടുണ്ട്. ഐഫോണുകളിൽ 50 ലക്ഷവും ആൻഡ്രോയിഡ് ഫോണുകളിൽ 4.1 കോടി ഇൻസ്റ്റഗ്രാം ഡൗൺലോഡും ടിക്ടോക്കിന് 4.5 കോടി ഡൗൺലോഡ് ലഭിച്ചിട്ടുണ്ട്. ഐഫോണിൽ 80 ലക്ഷവും ആൻഡ്രോയിഡിൽ 3.7 കോടിയും വന്നു. ChatGPTയുടെ ഡൗൺലോഡിൽ വലിയ വർധനവാണ് ഏതാനും മാസങ്ങളായി ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മാർച്ചിൽ ഫെബ്രുവരിയേക്കാൾ 28% വർധനവുണ്ടായിരിക്കുന്നത്. 2024 ജനുവരി മാർച്ച് കാലയളവുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ 2025-ൽ 148% വരെയാണ് വർധനവെന്നും AppFigures പറയുന്നുണ്ട്. ചിത്രങ്ങൾ തയ്യാറാക്കാൻ കഴിയുന്ന സംവിധാനം അവതരിപ്പിച്ച ശേഷം ChatGPT ഉപയോഗിക്കുന്നവരുടെ എണ്ണം 13 കോടിയിൽ ഉയരെയായെന്നും OpenAI CEO Brad light ക്യാപ്പും അടുത്തിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിട്ടുള്ള ജിബിലി എഫക്ട് ചെയ്യുന്നതിന് വേണ്ടി നിരവധി ആളുകളാണ് ഇപ്പോൾ ChatGPTയെ ആശ്രയിക്കുന്നത്. നിരവധി ആളുകൾ ഈ ഫീച്ചർ ഉപയോഗിക്കുകയും സോഷ്യൽ മീഡിയയിൽ സ്റ്റാർ ആവുകയും ചെയ്തു. സ്വന്തം ഫോട്ടോയും കൂട്ടുകാരുടെ ഫോട്ടോയും നമ്മൾ ആഗ്രഹിക്കുന്നവരുടെ ഫോട്ടോയും അല്ലെങ്കിൽ നമുക്ക് ഇല്ലാത്ത സ്വന്തം കാമുകിയുടെ ഫോട്ടോയും എല്ലാം ഈ ഫീച്ചർ നമുക്ക് നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ട്രെൻഡിങ് ആവുന്നത്. ഇല്ലാത്ത കാമുകനും ഇല്ലാത്ത കാമുകിനെയും എല്ലാം വെച്ച് ഈ ആപ്പ് യൂസ് ചെയ്യുന്ന നിരവധി ആളുകളാണുള്ളത്. ടൊവിനോയുടെ കൂടെയും മഞ്ജു വാര്യരുടെ കൂടെയും അനശ്വര രാജന്റെ കൂടെയും ഒക്കെ ഫോട്ടോ സ്വന്തമായി നിന്ന് അവർ ഗിബിലി എഫക്ട് ഉപയോഗിച്ച് ഇപ്പോൾ ആശ്വാസം കണ്ടെത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ ആപ്പ് യൂസ് ചെയ്ത് ട്രെൻഡിങ് ആയ നിരവധി ആളുകൾ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലും ഉണ്ടെന്ന് നമുക്ക് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിനെയും ടിക്ടോക്കിനെയും എല്ലാം പിന്തള്ളിക്കൊണ്ട് ഈ ആപ്പ് മുൻപന്തിയിലെത്തുന്നത്.